KPCC അധ്യക്ഷൻ K Sudhakaran കഴിഞ്ഞ ദിവസമാണ് അറസ്റ്റിലായത്. തങ്ങളുടെ സംസ്ഥാന അധ്യക്ഷൻ സാമ്പത്തിക തട്ടിപ്പിന് അറസ്റ്റിലാകുന്നത് കോൺഗ്രസിനെ സംബന്ധിച്ച് വളരെ പ്രാധാന്യമുള്ള വിഷയമാണ്. ഈ വിഷയത്തിൽ ഇതിനോടകം പല മുതിർന്ന കോൺഗ്രസ് നേതാക്കളും പ്രതികരിച്ചു കഴിഞ്ഞു. ശക്തമായ പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ട് പോകാനാണ് കോൺഗ്രസിന്റെ പരിപാടി. ഈ വിഷയത്തിൽ മറ്റ് പാർട്ടികളും പ്രതികരിക്കുന്നുണ്ട്. CPM സ്വാഭാവികമായി സുധാകരന്റെ അറസ്റ്റിനെ അനുകൂലിച്ച് അദ്ദേഹം കുറ്റക്കാരനാണ് എന്ന രീതിയിൽ തന്നെയാണ് പ്രതികരിക്കുന്നത്. എന്നാൽ BJP ഈ വിഷയത്തിൽ വ്യത്യസ്തമായ പ്രതികരണമാണ് നടത്തിയിരിക്കുന്നത്. അവർ ഈ വിഷയത്തെ നോക്കിക്കാണുന്നത്, അല്ലെങ്കിൽ BJP സുധാകരന്റെ അറസ്റ്റിന് നൽകാൻ ഉദ്ദേശിക്കുന്ന മാനം മറ്റൊരു തരത്തിലാണ്. അതായത് സുധാകരന്റെ അറസ്റ്റ് ഉചിതമാണോ അല്ലയോ എന്നതിനേക്കാൾ ഈ വിഷയത്തിൽ രാഹുൽ ഗാന്ധി പ്രതികരിക്കാത്തതാണ് BJP ഇപ്പോൾ ആയുധമാക്കുന്നത്. sudhakaran അറസ്റ്റിലായി 24 മണിക്കൂർ പിന്നിട്ടിട്ടും രാഹുൽ ഗാന്ധി ഈ വിഷയത്തിൽ പ്രതികരിക്കാത്തത് sudhakaran കുറ്റം ചെയ്തു എന്ന് ബോധ്യമായത് കൊണ്ടാണ് എന്നാണ് ഇപ്പോൾ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ K Surendran പ്രതികരിച്ചിരിക്കുന്നത്. ഹൈക്കമാൻഡിന്റെ മൗനം കോൺഗ്രസിന് CPM-ഉമായുള്ള അവിശുദ്ധ സഖ്യം വ്യക്തമാക്കുന്നതാണെന്നും K Surendran ആരോപിച്ചു. പട്നയിൽ പ്രതിപക്ഷ യോഗം ചേരുമ്പോഴാണ് കേരളത്തിൽ KPCC പ്രസിഡന്റിനെ CPM ഭരിക്കുന്ന സംസ്ഥാനത്തിലെ പോലീസ് അറസ്റ്റ് ചെയ്തത്. കേന്ദ്ര ഏജൻസികൾ അഴിമതിക്കാരെ അറസ്റ്റ് ചെയ്യുന്നതിനെതിരെ ചേർന്ന യോഗത്തിനിടെ പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനത്ത് കോൺഗ്രസിന്റെ MP അറസ്റ്റിലായത് പ്രതിപക്ഷത്തിന്റെ നിലപാടുകൾക്കുള്ള തിരിച്ചടിയാണെന്നും സുരേന്ദ്രൻ പറഞ്ഞു. സുധാകരനും VD സതീശനും എതിരായ കേസുകളിൽ ഇതുവരെ മെല്ലപ്പോക്ക് നടത്തിയ പോലീസ് ഇപ്പോൾ കാണിക്കുന്ന ധൃതി രാഷ്ട്രീയ അഡ്ജസ്റ്റ്മെന്റിന് വേണ്ടിയുള്ളതാണ്. അതുകൊണ്ടാണ് സുധാകരനെതിരെ സ്റ്റേഷൻ ജാമ്യം മാത്രം ലഭിക്കുന്ന വകുപ്പ് മാത്രം ചുമത്തിയതെന്നും K Surendran പറഞ്ഞു. KPCC പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്തിട്ടും കോൺഗ്രസുകാർ പ്രതിഷേധിക്കാത്തത് അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയത്തിന് അടിവര ഇടുകയാണ്. ഒളിമ്പിക്സ് അസോസിയേഷനിലെ പോക്സോ കേസിനെതിരെ വാതോരാതെ സംസാരിച്ച രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും പോക്സോ കേസിലെ പ്രതിയായ മോൺസണുമായി KPCC പ്രസിഡന്റിനുള്ള ബന്ധം വ്യക്തമാക്കണം. സംസ്ഥാനത്തെ SFI തട്ടിപ്പുകൾക്കെതിരെ യൂത്ത് കോൺഗ്രസും KSUം സമരരംഗത്തിറങ്ങാത്തത് ബ്ലാക്ക്മെയിൽ രാഷ്ട്രീയത്തിന്റെ ഫലമാണെന്നും K Surendran കൂട്ടിച്ചേർത്തു. എന്തായാലും സുരേന്ദ്രൻ ഈ വിഷയം ചൂണ്ടിക്കാട്ടിയതോടെ ഇതിൽ കാര്യമില്ലാതില്ല എന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന അടക്കം പറച്ചിലുകൾ. എന്തിനും ഏതിനും പ്രതികരിക്കുന്ന ചറപറ ട്വീറ്റ് ചെയ്യുന്ന രാഹുൽ ഗാന്ധിക്ക് ഈ വിഷയത്തിൽ മിണ്ടാട്ടമില്ല. കോൺഗ്രസിന്റെ അഖിലേന്ത്യാ അധ്യക്ഷനും മലയാളികളല്ലാത്ത മറ്റ് ദേശീയ നേതാക്കൾക്കും ഇതേ അവസ്ഥയാണ്. ഇവർക്കാർക്കും ഒരു പ്രതികരണവുമില്ല. കേരളത്തിൽ പോലും പ്രതിഷേധങ്ങൾക്ക് അത്ര ചൂടില്ല എന്നാണ് സോഷ്യൽ മീഡിയയിൽ കോൺഗ്രസുകാർ തന്നെ പറയുന്നത്. ഇതെല്ലാം കാണുമ്പോൾ സുരേന്ദ്രൻ പറഞ്ഞതിൽ അല്പം കാര്യമുണ്ട് എന്ന് തന്നെയാണ് പലരും അടക്കം പറയുന്നത്.